സബ് ജില്ലാ കലോത്സവം രാമന്തളിയിൽ പുരോഗമിക്കെ നമ്മുടെ കൂടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ എത്തിയിരിക്കുന്നത് രാഘവൻ മാഷ്, നമ്മുടെ മുന്നത്തെ ഡി പി ഐ ആയിരുന്നു. അതുപോലെ സുനിൽ കുന്നരു മാഷ് കൂടിയാണ്. എന്താണ് നമ്മുടെ കലോത്സവത്തെ പറ്റി?
കലോത്സവം ഇവഴി വിദ്യാലയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാനിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. രണ്ടാമത് ഇവിടെ തന്നെ അധ്യാപകനും കൂടിയായിരുന്നു. അപ്പം ഞാൻ അധ്യാപകനായിരിക്കുന്ന സമയത്ത് ഇവിടെ ഇരുപത്തൊമ്പത് കൊല്ലം മുമ്പ് ഒരു സബ് ജില്ലാ കലോത്സവം നടന്നിരുന്നു. പക്ഷെ അന്നത്തെ മേളയും ഇന്നത്തെ മേളയും താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, അന്ന് വളരെ ഈ ഈവൻ എണ്ണം, മത്സര ഇനങ്ങളുടെ എണ്ണം കുറവായിരുന്നു, ഇപ്പൊ കൂടിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, പ്രത്യേകിച്ച് ഗ്രാമങ്ങളിലുള്ള വിദ്യാലയങ്ങളിലെ കുട്ടികൾ അവരുടെ സ്വന്തം കഴിവിലൂടെ പഠിച്ച്, അതായത് ശാസ്ത്രീയമായ കൂടുതലൊന്നും തേച്ചുമിനുക്കുകളില്ലാതെയാണ് മത്സരത്തിൽ പങ്കെടുക്കാറ്. അപ്പോൾ പലപ്പോഴും സബ് ജില്ലാ തലത്തിൽ അത് അവസാനിക്കാറാണ് പൊതുവെ പതിവ്. എന്നാൽ ശരിക്ക് അവിടുന്ന് കുറച്ച് വർഷങ്ങൾ ഏത് കൊല്ലാണ് ഉണ്ടായത്? എറണാകുളം ആ ആ അപ്പം പ്രത്യേകിച്ച് എൻ്റെ അടുത്തിരിക്കുന്ന സുല്ല് മാഷിൻ്റെ എല്ലാം ഇടപെടുന്ന ഒരു സമയത്ത്, നാടകത്തിൽ ഇടപെടുന്ന സമയത്തുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് സംസ്ഥാന തലം വരെ എത്തുന്നതിന് സാധിച്ചിട്ടുണ്ട്. അഭയമീ ആകാശം എന്ന് പറഞ്ഞാൽ വളരെ എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയ മനോഹരമായൊരു നാടകം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഉണ്ടായിട്ടുള്ളൊരു അനുഭവം എന്താ വെച്ചാൽ, അത് പറയാൻ പറ്റുമോ?
പറഞ്ഞോളൂ.
പറയാൻ പറ്റുന്ന അനുഭവം എന്താ വെച്ചാൽ, എല്ലാവരും, അതായത് ആ ഓഡിയൻസ് ആ അവിടെ കൂടിയിരുന്ന പോലെ പുലർച്ചെ വരെ നാടകം ഉണ്ടായിരുന്നു. എല്ലാവരും നാടകത്തിന്റെ ആചാര്യന്മാരൊക്കെ കാണികളായി ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും നമ്മൾ തന്നെയാണ് ഫസ്റ്റ് എന്നും ആയിരിക്കുമെന്നും നമ്മളും കരുതി. കാരണം ജില്ലകളും നമുക്ക് മത്സരം ഉണ്ടായിരുന്നില്ല.
മറ്റ് നാടക സംഘങ്ങളും അങ്ങനെ വിചാരിച്ചു.
മറ്റു നാടക സംഘങ്ങളും ആയകളും ആയിട്ട് മത്സരിച്ചു. റിസൾട്ട് വരുമ്പോ നമുക്ക് ഒന്നില്ല, രണ്ടില്ല, മൂന്നില്ല. അപ്പോൾ തന്നെ ഞങ്ങളെക്കാളും പ്രതികരിച്ചത് നാടക രംഗത്തുണ്ടായിട്ടുള്ള അവരായിരുന്നു പ്രതികരിച്ചത്. അപ്പൊ നമുക്ക് ആകെ കിട്ടിയ അന്ന് ഏറ്റവും ബെസ്റ്റ് ആക്ടർ എന്നില്ലേ, ഒരു സതീശൻ, അവനിവിടെ ഉണ്ട് സതീശൻ, അവനാണ് ബെസ്റ്റ് ആക്ടറായിട്ട് അന്ന് കിട്ടിയത്. അപ്പം ഈ നാടക പ്രവർത്തകരുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചിട്ട് അപ്പീൽ കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഉണ്ടായ അവസ്ഥ എന്താ വെച്ചാൽ, കണ്ണൂർ ജില്ല അപ്പോൾ മുന്നിട്ട് നിൽക്കുന്നൊരു സമയമായിരുന്നു, ഏറ്റവും മുമ്പിൽ. അപ്പോൾ ജില്ലാ ഭരണാധികാരികൾക്ക് നമ്മൾ അപ്പീൽ കൊടുക്കുന്നതിന് യോജിപ്പുണ്ടായിരുന്നില്ല. കാരണം അവർ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ പോകാൻ തയ്യാറായിരുന്നു. പക്ഷെ വളരെ എന്താ പറയുക, സജീവമായിട്ട് അന്ന് ഇ കെ നായനാറാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. മുഖ്യമന്ത്രി ഇ കെ നായനാറായിരുന്നു. അപ്പോൾ ആൾക്കാരെല്ലാം വളരെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തത് എന്താ വെച്ചാൽ, പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് ഉജാല അല്ലെ, ഉജ ഉജാലേനെ കൊണ്ട് ഈ ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയിട്ട് ഈ ബനിയന്റെ ഇതുണ്ടാവുമല്ലോ, ബനിയന്റെ പ്ലാസ്റ്റിക്കിന്റെ അല്ല അല്ല കാർഡ്ബോർഡ് ഉണ്ടാവുമല്ലോ, ആ കാർഡ്ബോർഡിൽ ഉജാല മഷി കൊണ്ട് പ്രതിഷേധം എഴുതിയിട്ട് വായ മൂടി കെട്ടിയിട്ട് നമ്മള് ഏഹ്, മുഖ്യമന്ത്രിയുടെ വേദിയിലേക്ക് പോകാനുള്ള പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്തു. അങ്ങനെ എല്ലാവരും തുടങ്ങുന്നതിന് മുമ്പിൽ ഞങ്ങൾ അവിടെ എത്തി. പക്ഷേ ഞങ്ങൾ തുടങ്ങിക്കഴിയും കുറച്ച് കഴിയുമ്പോൾ തന്നെ പോലീസ് തടഞ്ഞു. പോലീസ് തടയുമ്പോഴുള്ള പ്രശ്നം എന്താ, ഞങ്ങളുടെ കൂടെ നാലോ അഞ്ചോ പെൺകുട്ടികളുണ്ട്. അപ്പോ ആ അന്ന് ഇന്നത്തെ പോലെ പെട്ടെന്ന് വിവരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാനോ കാര്യങ്ങളോ ഒന്നും അത്ര വേഗം അറിയുന്ന കാലമായിരുന്നില്ല. അപ്പൊ അവസാനം എന്താ വെച്ചാല് ഞങ്ങള് തോറ്റ് പിന്മാറുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് അവിടുന്ന് ഞങ്ങളെ പ്രതിഷേധം ആ വഴിവെക്കിൽ ഒതുക്കുന്നു. അങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടായിരുന്നു നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഏറ്റവും നല്ലൊരു കാലഘട്ടം എൻ്റെ ഓർമ്മയിൽ ഉണ്ടായത് നൈജു കെ പി എന്ന് പറയുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു, കാരന്താട് കുന്നരൂരിലെ കുട്ടിയാണ്.
കാരന്താട് ഒന്ന്
ആ കുട്ടി അന്ന് ജില്ലാ പ്രതിഭയായിരുന്നു. നമ്മളെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, രാമന്തളി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ജില്ലയിലൊരു പ്രതിഭയാവുക എന്ന സ്വപ്നത്തിലില്ലാത്ത കാര്യമായിരുന്നു.
കലാപ്രതിഭ.
കലാപ്രതിഭയായിരുന്നു കുട്ടി. എന്നിട്ട് പിന്നെ സ്റ്റേറ്റിലടക്കമുള്ള പരിപാടികൾ ഉണ്ടായിരുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാലഘട്ടം അതാണ്. അപ്പൊ അതിനുശേഷം ഒരുപാട് ഇവന്റുകളിൽ പിന്നെ പുതിയ കാലഘട്ടത്തിൽ ഇവിടെയൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും ആ കാര്യങ്ങളാണ് നമുക്ക് ഓർമ്മിച്ചെടുക്കാനുള്ളതായിട്ട് തോന്നുന്നത്.
അന്ന് നമ്മൾ ഈ നാടകമൊക്കെ കളിക്കുമ്പോൾ സാമ്പത്തിക താല്പര്യം എന്നൊന്നും ഉണ്ടായിട്ടേയില്ല. അന്ന് പൂർണ്ണമായി നമ്മുടെ സ്കൂളിന് വേണ്ടി ഞാനും C K Surendran മാഷും,
C K Surendran പേരെടുത്ത് ഓർമ്മിക്കണം.
അതെ, സി കെ സുരേന്ദ്രനും പൂർണ്ണമായി പൂർണ്ണമായി നമ്മുടെ ഒരു കയ്യിൽ നിന്ന് തന്നെ പൈസ ചെലവഴിച്ചിട്ട് എന്നുള്ള മട്ടിലാണ് കാര്യങ്ങളെല്ലാം ചെയ്തത്.
മരിച്ചു മരിച്ചു മരിച്ചു.
തൊട്ടടുത്ത വർഷം നമ്മൾ ഇതേപോലെ പോയി ടാഗോർ ഹാളിലാണ് തിരുവനന്തപുരത്ത് ഭാരം എന്ന നാടകം രാമന്തളി സ്കൂളിന് വേണ്ടി അവതരിപ്പിക്കുന്ന ഒരു നിലയുണ്ടായി. വലിയ ഒരു സപ്പോർട്ട് നമുക്ക് സ്കൂളിന്റെ ഭാഗത്തു നിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും കിട്ടി എന്നുള്ളത് ഓർമ്മിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കളിയായിട്ട് ബന്ധപ്പെട്ട് അത്ര മത്സരങ്ങളൊന്നുമില്ല പേരൻസ് തമ്മിൽ. പക്ഷെ ഈ നമ്മളെ ഈ പുതിയ കാലത്തിൽ എന്ന് പറയുമ്പോൾ പേരൻസും ഇതിൽ ഒരു എന്താ പറയേണ്ടത്, ഒരു പ്രശ്നം വഷളാക്കുന്ന ഒരു തരത്തിൽ പെരുമാറുന്ന പേരൻസും ഉണ്ട്. അപ്പൊ അതിനോടുള്ള പ്രതികരണം എങ്ങനെയാണ്?
അല്ല, പൊതുവിൽ എനിക്ക് തോന്നുന്നത് ഈ പുതിയ കാലത്ത് എനിക്കത് അളവ് കുറഞ്ഞു വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രക്ഷിതാക്കൾ തമ്മിലുള്ള മത്സരങ്ങൾ വളരെ കുറവാണ്. നമ്മൾ നോക്കുമ്പോൾ അപ്പീലുകളുടെ എണ്ണം പഴയ മാതിരി വരുന്നില്ല എന്നുള്ളതാണ്. നമ്മളൊരു രണ്ട് വർത്താനം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ അങ്ങനെ പ്രശ്നമില്ല. ഈ മത്സരം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായി കുട്ടിയുടെ ഒരു കഴിവിനെയോ ഭാവി ജീവിതത്തെയോ നിർണ്ണയിക്കുന്ന ഒരു കാര്യമേ അല്ല എന്ന ബോധ്യത്തിലേക്ക് വന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട് നമ്മുടെ ചുറ്റിലും. അങ്ങനെ ഉണ്ട്. അത് പിന്നെ അത് നമ്മൾ കാണാതിരുന്നിട്ട് കാര്യമില്ല, അല്ലെ? പഴയ മാതിരി.
അതെ, അതിലെനിക്ക് ഒരു കാര്യം പറഞ്ഞത്, ഞാൻ മൂന്ന് ജില്ലാ കലോത്സവം നടത്തിയ ആളാണ്. ഡി ഡി ആയ സമയത്ത് സബ് ജില്ല എന്താ പറയുക, സ്റ്റേറ്റ് കലോത്സവം പത്ത് പത്ത് പന്ത്രണ്ടെണ്ണം നമ്മൾ പോയതാണ്.
അതെ അതെ.
അപ്പൊ ഈ അപ്പീലിന്റെ കാര്യം ഏറ്റവും കൂടുതൽ വരുന്നത് പണം ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന ഇനങ്ങൾക്ക് നിർബന്ധമായി ഉണ്ടാവും. പഠിപ്പിക്കാൻ ഒരാളുണ്ടെങ്കിൽ പ്രത്യേകിച്ചിട്ട്, അതായത് പണം കൊടുത്തിട്ട് പഠിപ്പിക്കുന്നവരിലാണ് പ്രശ്നം. ഒരൊറ്റ ഒരു എക്സാമ്പിൾ പറയാം, പലർക്കും കൊള്ളുവോ അത് അതൊക്കെ എനിക്ക് ബാധകമല്ല. ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നിങ്ങളുടെ കുട്ടി ഒരു കാര്യത്തിൽ മത്സരിക്കുന്നുണ്ട്, ഞാനാണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, മത്സരം തുടങ്ങിയിട്ട് പോലും ഉണ്ടാവില്ല, ജഡ്ജസ് ആടെ ഇരുന്നിട്ടുണ്ടാവും. ജഡ്ജസ് ഇടുന്ന ഉടനെ തന്നെ ഈ പഠിപ്പിക്കുന്ന ആള് കുട്ടി അരങ്ങേറണത്രേ, അപ്പോഴേ കുട്ടിയുടെ രക്ഷിതാവിനോട് പറയും ഫസ്റ്റ് നമ്മളെടുക്കുന്ന പോയി.
അപ്പോ ഇങ്ങനെയുള്ള ടോക്ക് പൊതുവെ കേട്ടോ, കുട്ടികൾ ചിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് അത് അവർക്കറിയാം, ഫസ്റ്റ് നമ്മളെടുക്കുന്ന പോയി എന്ന് പറയും. അപ്പൊ അതെന്താന്ന് വിചാരിച്ചാല് അതേ സമയത്ത് കളിച്ചിട്ട് ഈ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടിയാല് അതൊരു പ്രശ്നമില്ല. ഇവര് എന്ത് ചെയ്യും വെച്ചാ ഇത് വെച്ച് മുതലെടുക്കും എന്ന് പറഞ്ഞാൽ അവർക്ക് നാ അടുത്ത പ്രാവശ്യം ഇവര് തന്നെ പൂരക്കളിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളിയോ അല്ല ഏത് ഭരതനാട്യമോ ഏതായാലും ഇവർക്ക് ഇവര് തന്നെ വീണ്ടും വരണമല്ലോ. അപ്പൊ ആ ഒരു ട്രെൻഡ് വില പിടിച്ച ഐറ്റങ്ങളിൽ നടക്കും, വില പിടിക്കാത്തതിൽ അത്ര വരുന്നില്ല എന്നുള്ളത്. ഓക്കെ ഓക്കെ,
അപ്പൊ എന്തായാലും നമ്മുടെ അടുത്ത് പഴയകാല സ്മരണകൾ അയവിറത്തി പറഞ്ഞു തന്നതിനും അതുപോലെ ഇപ്പോഴത്തെ വിലയിരുത്തലിനും എന്തായാലും നന്ദി രേഖപ്പെടുത്തുന്നു.
വളരെ സന്തോഷം അല്ലേ? ആയിക്കോട്ടെ.